അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, യാത്ര പോകാൻ ഒരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നാട്ടിൽ വെച്ച് തന്നെ ജംഉം കസ്റുമാക്കി അല്ലെങ്കിൽ ജംആക്കി namaskaram തുടങ്ങി പിന്നീട് യാത്രയിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്ന വളരെ വ്യാപകമായി പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാത്ര എന്നത് യാത്രയുടെ ഉദ്ദേശമല്ല ജംഉം കസ്റുമാക്കാനുള്ള ഉപാധി. യാത്ര തുടങ്ങണം. ഖുർആൻ അങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. വൈദാ ലറബത്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ്സലാ. വൈദാ ലറബത്തും ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്താൽ ഫലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങളുടെ മേൽ തെറ്റില്ല, അൻ തഖ്സുറൂ മിനസ്സലാ, നിസ്കാരത്തിൽ കസ്റാക്കുക എന്നത്. അപ്പൊ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം കസറാക്കുക ജംആക്കുക എന്ന് പറഞ്ഞാൽ യാത്ര ആരംഭിക്കണം. നാട്ടിൽ നിൽക്കുന്ന ഒരാൾ, അയാൾ ളുഹർ namaskaram കഴിഞ്ഞാണ് യാത്ര പോകുന്നതെങ്കിൽ അയാൾ നാട്ടിൽ വെച്ച് ജംആക്കാൻ പാടില്ല, അതേപോലെ കസറാക്കാനും പാടില്ല. അയാൾ സാധാരണ നമസ്കരിക്കുന്നത് പോലെ 4 റക്അത്ത് ളുഹർ നമസ്കരിക്കുക. യാത്രയിൽ അയാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അസറിന്റെ നേരമായി അയാൾക്ക് ഇറങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ട്. യാത്രക്കിടയിൽ കാറിലോ മറ്റോ സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ ഇഷ്ടമുള്ളിടത്ത് അയാൾക്ക് ഇറങ്ങാം. ആ സമയത്ത് അസറിന്റെ സമയത്ത് അദ്ദേഹം നാട് വിട്ടിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ നാടിന്റെ പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം മുതൽ അയാൾക്ക് കസറാക്കാം. അതേപോലെ ജംഉം കസ്റുമാക്കി നമസ്കരിക്കുകയും ചെയ്യാം. ഇപ്പൊ മഗ്‌രിബിന്റെ നേരത്ത് അയാൾ മറ്റൊരു പ്രദേശത്താണ്, ആ സമയത്ത് അയാൾക്ക് മഗ്‌രിബ് ഇശാഉം കസറാക്കാമെന്ന് മാത്രമല്ല ജംഉം കസറുമാക്കാം. പക്ഷേ നാട്ടിൽ വെച്ച് അദ്ദേഹത്തിന് ലുഹറും അസുറും ജംആക്കാൻ പറ്റില്ല, കസറാക്കാൻ പറ്റില്ല. ഇതാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു അഭിപ്രായമുള്ളത്, ഒരാൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ യാത്ര തുടങ്ങാൻ പോകുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ട്രെയിനിൽ യാത്ര പോകുന്ന ദീർഘമായ ദൂരം ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ നമ്മുടേതായ നിയന്ത്രണത്തിലല്ലാത്ത മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ലുഹറിന്റെ സമയത്ത് യാത്ര തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അസർ namaskaram ഒരു പക്ഷേ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് പോലെ സുഗമമായി നമസ്കരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു ആശങ്കയുള്ള ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നാട്ടിൽ വെച്ച് തന്നെ ലുഹറും അസറും കസറാക്കലല്ല ജം ആക്കി നമസ്കരിക്കാം. അത് യാത്രയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, മറിച്ച് namaskaram തടയപ്പെടുന്ന തടസ്സങ്ങളുള്ളത് കൊണ്ട് ആ ഒരു ഉദ്റിന്റെ അടിസ്ഥാനത്തിൽ ജം ആക്കി നമസ്കരിക്കാം. എന്നാൽ സ്വന്തം വാഹനത്തിൽ, നമ്മുടേതായ നിയന്ത്രണത്തിലുള്ള വാഹനത്തിൽ, നമ്മൾ തീരുമാനിക്കുന്നിടത്ത് നിർത്തുകയും കയറുകയും ചെയ്യാൻ പറ്റുന്ന വാഹനത്തിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ജം ആക്കേണ്ടതില്ല. യാത്രക്കിടയിൽ അസറിൻ്റെയോ ലുഹറിൻ്റെയോ മഗ്രിബിൻ്റെയോ ഇഷാഇൻ്റെയോ ഒരു സമയത്തിയാൽ ആ സമയത്ത് ഇറങ്ങി മഗ്രിബാണെങ്കിൽ മഗ്രിബിനോട് കൂടി ഇഷ ജംഉം കസറുമാക്കാം. മഗ്രിബ് മൂന്ന് തന്നെയാണ്, അത് കസറാക്കാൻ പറ്റില്ല.
അതേപോലെ ലുഹറും അസറുമാണെങ്കിൽ അസറിന്റെ നേരത്താണ് നമ്മൾ എത്തുന്നതെങ്കിൽ അസറും ലുഹറും തമ്മിൽ ജംഉം കസ്റുമാക്കാം. ജംഉ തഖ്ദീമുമുണ്ട്, ജംഉ തഅഖീറുമുണ്ട്. അതായത് ലുഹറിന്റെ സമയത്തേക്കാണ് അസറിനെ ജംആക്കുന്നതെങ്കിൽ ജംഉ തഖ്ദീം എന്ന് പറയുന്നു. അസറിന്റെ സമയത്തേക്ക് പിന്നിട്ടിട്ടാണ് ലുഹറിനെ ജംആക്കുന്നതെങ്കിൽ ജംഉ തഅഖീർ എന്ന് പറയുന്നു. ഇത് യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളമാണ് എന്ത് ഖസർ എന്ന് പറയുന്നത്. രണ്ടാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത് അത് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഖസറാക്കാൻ പറ്റില്ല. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മഹാനായ തുമാമത്ത് ബിൻ ഷറാഹിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖറജ്തു ഇലാ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഞാൻ പോയി. ഫഖുൽനാ മാ സ്വലാത്തുൽ മുസാഫിർ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണ് യാത്രക്കാരന്റെ namaskaram? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു റകഅതൈനി റകഅതൈനി, രണ്ട് റകഅത്ത് രണ്ട് റകഅത്ത് വെച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇല്ലാ സ്വലാത്തുൽ മഗ്രിബി സലാസൻ, മഗ്രിബ് മൂന്ന് നിസ്കരിക്കണം. അപ്പോൾ യാത്രക്കാരനാണ് എന്ത്, യാത്രക്കാരന്റെ വിഷയത്തിലുള്ള ഇളവാണ് രണ്ട് റക്അത്ത്, നാല് റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ട് റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കാം. അത് യാത്ര ഉദ്ദേശിക്കുമ്പോഴല്ല, യാത്രക്കാരനാവണം. യാത്രക്കാരനാവുക എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രദേശത്ത് നിന്ന് അവൻ അകന്നു പോണം, സ്വന്തം നാടിന്റെ പരിധി വിട്ടവൻ പോണം, അപ്പോഴേ യാത്രക്കാരനാവുകയുള്ളൂ. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, എത്ര ദൂരമാണ് ഈ കസറാക്കാനുള്ള ദൂരം, അളവ് എന്ന് ചോദിച്ചാൽ ഷാഫി ഫിഖിലും ഹനഫി ഫിഖിലും ഒക്കെ പരിശോധിക്കുമ്പോൾ 81 കിലോമീറ്റർ, 83 കിലോമീറ്റർ, 100 കിലോമീറ്റർ, 120 കിലോമീറ്റർ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കാണാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൃത്യമായ ഒരു പരിധി വെച്ചിട്ടില്ല. മറിച്ച് യാത്രയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൂരം നമ്മൾ യാത്ര ചെയ്യേണ്ടി വന്നാൽ ആ സമയം മുതൽ നമുക്ക് കസറാക്കാം. അത് പക്ഷേ 83 കിലോമീറ്റർ ആവണം, 81 കിലോമീറ്റർ ആവണമെന്നില്ല. യാത്രയാണ് എന്ന് തോന്നുന്ന ഒരു ദൂരം, ആ ദൂരം എത്തിയാൽ നമുക്ക് കസറാക്കാവുന്നതാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് കസറാക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ, ഇദാ ഖറജ മസീറത സലാസതി അമ്യാൽ, 3 മൈൽ, ഔ സലാസതി ഫറാസിഖ്, 3 ഫർസഖ് യാത്ര ചെയ്താൽ പ്രവാചകൻ കസറാക്കുമായിരുന്നു. 3 ഫർസഖ് 3 മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള 5 കിലോമീറ്റർ ദൂരത്തെ കണക്കാക്കി നമ്മളിന്ന് കസറാക്കാൻ പാടില്ല. കാരണം അന്ന് ഒട്ടകപ്പുറത്ത് മരുഭൂമിയിലൂടെ വളരെ പ്രയാസപ്പെട്ട് വേണം ഒരു 5 കിലോമീറ്റർ യാത്ര ചെയ്യാൻ. ആ യാത്രാ ദൂരം, ആ യാത്രയുടെ കഷ്ടപ്പാട് ഇന്ന് നമുക്കില്ല. ഇന്ന് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള AC പോലുമുള്ള വാഹനങ്ങളാണുള്ളത്. അപ്പോൾ യാത്രയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൂരം സഞ്ചരിക്കേണ്ടി വന്നാൽ കസറാക്കാവുന്നതാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, യാത്ര തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം യാത്രയിൽ പ്രവേശിച്ചിട്ടില്ല, നാട് വിട്ടു പോയിട്ടില്ല എങ്കിൽ അദ്ദേഹം ജംഉം കസ്റുമാക്കരുത്, സാധാ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കുക. യാത്ര തുടങ്ങിയ ശേഷമേ ജംഉം കസ്റുമാക്കി നമസ്കരിക്കാൻ അയാൾക്ക് ഇളവുള്ളൂ. ഇനി യാത്രക്കിടയിൽ അസ്ർ നമസ്കാരമോ അല്ലെങ്കിൽ മഗ്രിബിന്റെ നേരത്തെ യാത്ര പോകുമ്പോൾ ഇഷാ നമസ്കാരമോ എൻ്റെ ഇഷ്ടപ്രകാരം നിർവഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ നിയന്ത്രണത്തിലുള്ള വാഹനമല്ല, ഒരു പക്ഷേ എൻ്റെ അസ്ർ നഷ്ടപ്പെട്ടു പോകും.
എൻ്റെ ഇഷ നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ തോന്നിയാൽ, അപ്പോൾ ഏത് സമയത്താണോ അദ്ദേഹം യാത്ര പുറപ്പെടുന്നത് ആ സമയത്ത് ആ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാരണം കൊണ്ട്, എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത വാഹനമാണ്, എനിക്ക് വെള്ളം കിട്ടുമോ എന്നറിയില്ല, എനിക്ക് സ്വസ്ഥമായി നിസ്കരിക്കാൻ പറ്റുമോ എന്നറിയില്ല, ഒരുപക്ഷെ നിസ്കാരം നഷ്ടപ്പെട്ടു പോയേക്കാം, അങ്ങനൊരു ഘട്ടം വന്നാൽ ആ ഒരു കാരണം കൊണ്ട് വേണമെങ്കിൽ ജം ആക്കാം, കസറാക്കാൻ പറ്റില്ല. ജം ആക്കി നിസ്കരിക്കാം, പക്ഷെ കസറാക്കാൻ പറ്റില്ല. കസറാക്കണമെങ്കിൽ അദ്ദേഹം യാത്രയിലേക്ക് ഇറങ്ങണം. യാത്ര എന്ന് പറയുമ്പോൾ നാടിന്റെ പരിധി വിട്ട് പുറത്തു പോകണം. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.